സൂചനയാണിത്, സൂചന മാത്രം.
സൂചനയാണിത്, സൂചന മാത്രം.
സൂചനയാണിത്, സൂചന മാത്രം.
സൂചനയാണിത്, സൂചന മാത്രം.
സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ,
സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ
മരണം വരെയും സമരം ചെയ്യും.
മരണം വരെയും സമരം ചെയ്യും.
മരണം വരെയും സമയം ചെയ്യും.
മരണം വരെയും സമരം ചെയ്യും.
ആ റേഞ്ച് ഇടയ്ക്ക് പിച്ചോട്ട് അടിക്കണ ആരാടാ?
ഇവനാണ്.
ഞാനല്ലേ, ഞാനല്ലേ.
എനിക്ക് ഈ സിന്താവ് വിളിക്കുമ്പോ പിച്ചൗട്ട് മാറിപ്പോകും. കുഴപ്പമില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം.
ഇത് എവിടെ ഇരിക്കാം നമുക്ക്?
പുരുഷ സംരക്ഷണ സമിതിക്ക്, പുരുഷ സംരക്ഷണ സമിതിക്ക്.
അത് പുറകിൽ ഓട്ടോറിക്ഷ കീ അടിച്ചാ ഒരു കമാൻ നോക്കുമ്പോ
പറയൂ.
രണ്ട് വാക്കാരെങ്കിലും സംസാരിക്കണ്ടേ? പക്ഷെ എനിക്ക് ആരാണ് വന്ന് സംസാരിക്കും.
പ്രിയമുള്ള പുരുഷ കേസരികളെ,
അപ്പൊ നമ്മൾ ഒന്നിച്ചിന്നാൽ മാത്രം അല്ല, അത് വേണം. കൂടെ നിന്നില്ല എന്നുണ്ടെങ്കിൽ ആണുങ്ങളെല്ലാം ഒന്നിക്കണം.
ആരെങ്കിലും സംസാരിക്കുമ്പോ ഹേ എന്നൊരു സാധനം ഉണ്ടത് വെക്കണം കേട്ടോ.
അത് വെച്ചില്ലായിരുന്നോ?
എല്ലാവരും കൂടെ അലമ്പല്ലേ?
ആ ശരി.
പ്രിയമുള്ള പുരുഷ കേസരികളെ, അതാ നല്ലൊരു ഉത്തേജനം കിട്ടും. പുരുഷ കേസരികളെ, പുരുഷന്മാരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, അവരുടെ സമത്വത്തിന് വേണ്ടിയിട്ട്, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് പുരുഷന്മാരുടെ ഒരു കൂട്ടായ്മ കേരളത്തിൽ ഒരു സമര സമിതി രൂപീകരിച്ചിരിക്കുകയാണ്. അതിന്റെ ആദ്യ ദിവസമായ ഇന്ന് ഈ പരിപാടി അത് ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകും. ഈ സമര പരിപാടികൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പ്രിയമുള്ള സുഹൃത്തുക്കളെ നിങ്ങളോട് ഞങ്ങൾ അറിയിക്കുകയാണ്.
പുരുഷ സംരക്ഷണ സമിതിക്ക്, പുരുഷ സംരക്ഷണ സമിതിക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റ് മുന്നിൽ ഒരു കൂട്ടം പുരുഷന്മാർ നടത്തുന്ന സമരപന്തലിലാണ്. സ്ത്രീകളെക്കാളും പ്രാധാന്യം പുരുഷന്മാർക്ക് വേണം എന്നൊരാവശ്യമായിട്ടാണ് ഈ പുരുഷന്മാർ എല്ലാവരും കൂടി ഇവരെ ശക്തമായിട്ട് സമരം ചെയ്യുന്നത്. ഇവരുടെ ആവശ്യങ്ങൾ എന്താന്ന് ഇവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, എന്താ ചേട്ടാ ശരിക്കും നിങ്ങളുടെ ആവശ്യം?
അല്ല, എന്താണ് ഞങ്ങളുടെ ആവശ്യം എന്നുള്ളതാണ്. പുരുഷ സംരക്ഷണ സമിതിയുടെ ആവശ്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
മനസ്സിലായില്ല.
അല്ല, ക്യാമറയും മൈക്കുമായിട്ട് ഇങ്ങോട്ട് വന്നാ പോരാ. ഞങ്ങളുടെ ഓരോരോ അവകാശങ്ങളും നിങ്ങൾ ഓരോന്നായിട്ട് തട്ടിയെടുക്കല്ലേ? എന്നിട്ട് ഇങ്ങനെ വന്ന് ചോദിക്കാൻ ഉളുപ്പില്ല നിങ്ങൾക്ക്.
പെങ്ങളെ, ഞാൻ പറയാം.
പറയൂ.
പണ്ട് കാലത്ത് ഇവിടെ ആദവും ഔവയും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉവ്വയല്ല, ഔവ. അന്ന് ആദത്തിനായിരുന്നു പ്രാധാന്യം. ഇന്ന് കാലം മാറി, പുരുഷന്മാർക്ക് പ്രാധാന്യം കുറയുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ വധുവരന്മാർ ആർക്കാണ് പ്രാധാന്യം? വധുവിനാണ്. ഭാര്യ ഭർത്താക്കന്മാർ ആർക്കാണ് പ്രാധാന്യം? ഭാര്യയ്ക്കാണ്. കാമുകി കാമുകന്മാർ ആർക്കാണ് പ്രാധാന്യം? കാമുകിക്കാണ്. എന്ന് പെൺ ഡ്രൈവ് പോലും പെണ്ണിന്റെ പേരിലാണ് ഇറങ്ങുന്നത്. എന്താ ഇവിടെ ഒരു ആൺ ഡ്രൈവ് ഇറങ്ങുന്നില്ല?
അതെ,
അതുപോലെ തന്നെ ഇത് തിരിച്ചു വരണമെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ കാമുകൻ കാമുകി എന്നുള്ളത് കാമുകൻ കാമുകിനാക്കണം, വധു വരൻ എന്നുള്ളത് വരൻ വധു നാക്കണം, ഭാര്യ ഭർത്താവ് എന്നുള്ള ഭർത്താവ് വധു നാക്കണം എന്നാണ് ഞങ്ങളെ.
അങ്ങനെ
ഓ, ഇങ്ങനെയുള്ള മാറ്റം തിരിച്ചു വരണമെന്നാണ് ചേട്ടൻ പറയുന്നത്.
അങ്ങനത്തെ മാറ്റം വേണം ഞങ്ങൾക്ക്.
എന്താ എന്താ ചേട്ടന്റെ ചേട്ടന്റെ
എന്റെ അഭിപ്രായം എന്ന് പറയുന്നത്, ഇപ്പൊ ഒരു കാര്യം ആലോചിക്കണം. ഈ റേഷൻ കാർഡ് ആരെ പേരിലാണ്?
സ്ത്രീകളുടെ പേരിൽ.
ആണ്. പണ്ട് ആരുടെ കയ്യിലായിരുന്നു?
പണ്ട് പുരുഷന്മാരുടെ പേരിൽ
ആണല്ലോ. അപ്പൊ ഈ റേഷൻ മേടിക്കാൻ പോണത് ആരാണ്?
പുരുഷന്മാര്
ആണല്ലോ. എന്നാ ഈ പെണ്ണുങ്ങളുടെ പേരിലിരിക്കുന്ന റേഷൻ കാർഡ് അത് ആണുങ്ങളുടെ പേരിലേക്ക് കൊണ്ടുവരണം.
ഓ, അപ്പൊ ചേട്ടന്റെ പ്രശ്നം റേഷൻ കാർഡാണ്.
ആ, അതൊരു പ്രശ്നമാണത്. അല്ല, പ്രശ്നമല്ലേ?
അതെ അതെ.
അതൊരു പ്രശ്നമാണ്.
ചേട്ടന്റെ മാത്രമല്ല, അത് മൊത്തം ആണുങ്ങളുടെ പ്രശ്നമാണ്. അത് അയാളുടെ മാത്രം പ്രശ്നമല്ല.
അത് മാത്രമല്ല പെങ്ങളെ പ്രശ്നം, അതായത് ഞങ്ങൾ പുരുഷന്മാരെല്ലാം ഡെയിലി കുളിക്കുന്നവരാണ് ജോലിക്ക് പോകാനായിട്ട്.
ഞങ്ങൾ കുളിക്കുന്ന സോപ്പ്, ആ സോപ്പ് സ്ത്രീകളുടെ പേരിലാണ് ഇറക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ.
എത്രയോ സോപ്പ് സ്ത്രീകളുടെ പേരിൽ ഇറക്കിയിരിക്കുന്നു. അതിന് പകരം ഞങ്ങൾ എന്താ ഡെയിലി കുളിക്കുന്നവരല്ലേ?
ചേട്ടാ.
ഞങ്ങൾ ഞങ്ങൾ സുന്ദരന്മാരല്ലേ?
അതെ.
അപ്പൊ ഞങ്ങൾ പുരുഷന്മാരുടെ പേരിലും കൂടെ സോപ്പ് ഇറക്കണമെന്നാണോ ഉള്ളത്?
പുരുഷന്മാരുടെ പേരിലെന്ന് പറയുമ്പോ അത് എ- എങ്ങനെയാ ചേട്ടാ അത് ശരിയാവുന്നത്?
അതായത് ഇപ്പൊ ഉദാഹരണത്തിന് ഉം, പിന്നെ കുട്ടമ്പിള്ള സോപ്പ്, ആ, രാമചന്ദ്രൻ നായർ സോപ്പ്, ആ, ബഷീർ സോപ്പ്, ആ, മ- രാജശേഖരൻ സോപ്പ്, അങ്ങനെ ഇറക്കണം.
ചേട്ടാ അതെങ്ങനെ ശരിയാവും? പണ്ട് തൊട്ട് തന്നെ പരസ്യ കമ്പനിക്കാര് പെണ്ണുങ്ങളുടെ പേരിലല്ലേ ചേട്ടാ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്?
അതെ, അതെ, പെണ്ണിന്റെ ഉ- അത് ഉയർച്ചയാണ് അവിടെ വന്നത്. അവിടെയാണ് പെണ്ണിന്റെ ഉയർച്ച വന്നത്.
മേൽക്കോയ്മ, പെണ്ണുങ്ങളുടെ മേൽക്കോയ്മ.
മേൽക്കോയ്മ. അത് മാറണം, അത് മാറണം. ആണുങ്ങളുടെ അവകാശങ്ങളാണത്. ഈ പേര് സോപ്പ് ഇറക്കണം.
അതെ
അതെ അതെ അതെ അതെ.
അത് മാത്രമല്ല, അത് മാത്രമല്ല, ഇപ്പൊ ടി വിയിൽ നമ്മൾ ടി വി തുറന്നു കഴിഞ്ഞാൽ പരസ്യങ്ങൾ വരുന്നു.
അതെ
എന്തിനും പരസ്യത്തിന് പെണ്ണിനെയാണ് മുന്നിൽ നിർത്തിയിരിക്കുന്നത്. അതെന്തിനാണ്?
അത് പ- പരസ്യത്തിന് റീച്ച് കിട്ടാൻ എപ്പോഴും പെണ്ണുങ്ങൾ തന്നെയാണ് ചേട്ടാ നല്ലത്.
ആ അപ്പൊ ആ- ആണുങ്ങൾക്ക് വിലയില്ലേ?
അതെ.
ആണുങ്ങൾക്ക് വിലയില്ലേ? അതുപോലെ നമ്മളിപ്പോ സോപ്പിന്റെ പരസ്യം, സോപ്പിന്റെ പരസ്യം എടുത്തു കഴിഞ്ഞാൽ അതിൽ കുളിക്കുന്നത് കാണിക്കുന്നത് പെണ്ണ് കുളിക്കുന്നതാണ്.
ആ
എന്ത് ഞങ്ങൾ ആണുങ്ങൾ കുളിക്കാറില്ലേ?
ആ
നമുക്ക് സൗന്ദര്യമില്ലേ?
അതെ അതെ അതെ.
നമുക്ക് വൃത്തിയില്ലേ? ആ മാറണം, ആ ശീലം മാറണം, ഞങ്ങൾ ടി വിയും ചാനലെല്ലാം ബഹിഷ്കരിക്കാൻ പോവുകയാണ്.
മാറണം.
ഇല്ലാന്നുണ്ടെങ്കിൽ ആണുങ്ങൾ കുളിക്കുന്ന ആ ഒരു പരസ്യം നിങ്ങൾക്ക് ഉണ്ടാകണം.
ചേട്ടാ ആണുങ്ങൾ കുളിക്കുന്ന പരസ്യത്തിന് അത് പരസ്യക്കാര് സമ്മതിക്കുവോ?
ഞങ്ങൾ അതുപോലൊരു പരസ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി മേലിൽ ചാനലിൽ അങ്ങനെയുള്ള പരസ്യങ്ങൾ വന്നില്ല എന്നുണ്ടെങ്കിൽ കേരളം കത്തും.
ഏ
നമ്മൾ കാണിച്ചു കൊടുക്കും.
നിന്ന് കത്തും, നിന്ന് കത്തും.
അല്ല, ആ- ആ- ആ പരസ്യം ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ?
കാണിച്ചു തരാം,
കാണിച്ചു തരാം.
കാണാൻ പറ്റും.
കാണിച്ചു തരാം. ആ പിന്നെന്ത്?
പ്രിയമുള്ളവരെ, സ്ത്രീകളുടെ പേരിൽ ഇറങ്ങിയിരിക്കുന്ന ഒരു സോപ്പും ഇനി ഈ പുരുഷന്മാർ ഉപയോഗിക്കില്ല എന്നാ പറയുന്നത്. അവർ അതിന് വേണ്ടിയിട്ട് ഒരു പരസ്യം തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ പരസ്യം നമുക്കൊന്ന് കണ്ടാലോ? ചേട്ടാ ഒന്ന് പ്ലേ ചെയ്യാം.
ആ
പിന്നെന്താ?
എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം സുകുമാരപിള്ള ബ്യൂട്ടി സോപ്പ്.
ചേട്ടാ ഇത് ഏതാ ചേട്ടാ മോഡല്?
അത് മോഡലല്ല, ഒരു വാടലിനെ വെച്ച് നമ്മൾ ചെയ്തതാണ്.
ഇവനാണ് അഭിനയിച്ചത്.
ആ കേറുവാ കേറുവാ. ഇതാണ് നമ്മുടെ ആവശ്യം.
പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഈ ചുരിദാർ എന്ന് പറഞ്ഞ സാധനം പെണ്ണുങ്ങളുടെ കുത്തകയല്ല.
ആ ചേട്ടാ അത് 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 ചേട്ടാ ചേട്ടാ
അല്ല
അല്ലല്ല,
അത് അത് ഞാൻ- അത് ഞാൻ സമ്മതിച്ചില്ല.
അത് സമ്മതിക്കാത്തത്
ഞാൻ ഉൾപ്പെടെയുള്ള പെണ്ണുങ്ങളുടെ കുത്തകയാണ് ചുരിദാർ എന്ന് പറഞ്ഞ്. ഞങ്ങൾ ഞാൻ ജനിച്ച കാലം തൊട്ടേ കാണുന്നതാണ് ചുരിദാർ. ഞാനും ഇട്ടോണ്ടിരിക്കുന്നത് ചുരിദാർ തന്നെയാണ്. അതുകൊണ്ട് ചുരിദാർ നിങ്ങൾ ആണുങ്ങളെ എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല.
എന്റെ പെണ്ണുമ്പിള്ള ഒന്ന് അടയ്ക്ക്, വായ അടയ്ക്ക്, ഞാൻ വർത്താനം പറയട്ടെ.
ആ
ഇത് ചുരിദാർ പണ്ട് ആണുങ്ങൾ ഉപയോഗിച്ചോണ്ടിരുന്നതാണ്.
ഏ എന്ത് തെളിവ്?
അതിന് തെളിവുണ്ട്, തെളിവുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അന്ന് ആ തെളിവ് എനിക്കും കൂടെ ഒന്ന് കാണണമല്ലോ.
ആ ഫോട്ടോ എന്നിട്ടേ കണ്ടോ, ഹുമയൂൺ ചക്രവർത്തി ചുരിദാർ ഇട്ടോണ്ടിരിക്കണേ.
ആര്? ആര്?
ഹുമയൂൺ ചക്രവർത്തി ചുരിദാർ ഇട്ടോണ്ടിരിക്കണേ.
അമ്മ പോലെ ഇടറാ.
ആ അതിന്റെ പേരെന്നായിരുന്നു?
അന്ന് അന്ന് ചുരിദാർന്ന്, ഇപ്പൊ അവർ പേര് മാറ്റി അനാർക്കലി എന്നാക്കി സാധനം.
അനാർക്കലി.
അനാർക്കലി.
അതും സ്ത്രീകളുടെ പേരിട്ടിരിക്കുന്നു.
ആ
അത് മാറണം, മാറണം.
അല്ല, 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 എന്താ ഉത്തരം മുട്ടിപ്പോയാ? അതുപോലെ തന്നെ വേറെ കാര്യം ഞാൻ ചോദിക്കാം, ഈ ലെഗീൻസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഇത് ആരാണ് ആദ്യകാലത്ത് ഇട്ടിട്ടുള്ളത്?
അത് അത് ഞങ്ങൾ പെണ്ണുങ്ങളുടെ മാത്രമുള്ളതാണ്.
നീ മുന്നിൽ വാ, മുന്നിൽ വാ, പെണ്ണുങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിക്ക്.
ലെഗിൻസ് ഞങ്ങളുടെ മാത്രമാണ്.
വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളായിരുന്നു അത് ധരിച്ചിരുന്നത്, അറിയാമോ? നിങ്ങൾ അത് പിന്നെ കയ്യേറി എടുത്തതാണ്, നിങ്ങളുടെ ഏക്കറാണ്.
അതെന്തായാലും ഞാൻ വിശ്വസിക്കത്തില്ല.
വിശ്വസിക്കണം. അതിനുള്ള തെളിവുമായിട്ടാണ് പുരുഷ സംരക്ഷണ സമിതി ഇവിടെ വന്നിരിക്കുന്നത്.
പ്രാചീന കാലം മുതലേ ആണുങ്ങൾ ഉപയോഗിച്ചിരുന്ന സാധനമാണ് ലെഗിൻസ്. അതിന് തെളിവുണ്ട്,
അതിനും തെളിവുണ്ട്.
കാണിക്കാം.
അന്ന് അതൊന്ന് കാണണമല്ലോ.
കാണിക്കേ.
കണ്ടോ?
കണ്ടോ?
രാജാക്കന്മാർ ലെഗിൻസ് ഇട്ടാണ് അന്ന് പോയിക്കൊണ്ടിരുന്നത്. അത് നിങ്ങൾ മോഷ്ടിച്ചെടുത്തുകൊണ്ട് വന്നാണ് നിങ്ങളെ സ്വന്തം സാധനമാക്കി മാറ്റിയത്. ഇതെല്ലാം ഞങ്ങൾക്ക് തിരിച്ചു തരണം.
മാറണം, ഇത് മാറണം, ഈ സമൂഹത്തിൽ ഇതൊക്കെ മാറണം.
അത് പോട്ടെ, വസ്ത്രത്തിന്റെ കേസ് പോട്ടെ, ഈ കോസ്മെറ്റിക് ഐറ്റംസ് വരെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മോട്ടിച്ചാണ് നിങ്ങൾ. ഞങ്ങൾ പുരുഷന്മാരെ നിങ്ങൾ സ്ത്രീകൾ മോട്ടിച്ചാണ്.
അത് അത് പറയരുത് ചേട്ടാ.
ലിപ്സ്റ്റിക്
ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള സാധനം.
ഒരിക്കലും ലിപ്സ്റ്റിക് ഒക്കെ, പക്ഷെ അതിന്റെ കളർ ഞങ്ങൾക്ക് സ്വന്തമാണ്. കാരണം ഞങ്ങള് പണ്ട് പോലെ ഞങ്ങൾ ചെറുപ്പക്കാര് മുറുക്കി ചുമപ്പിച്ച ചുണ്ടുമായി തത്തമ്മ ചുണ്ടന്മാർ ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട് തത്തമ്മ ചുണ്ടന്മാരുണ്ടായിരുന്നു.
പുരുഷ സംരക്ഷണ സമിതി.
അങ്ങനെ ഒരുപാട് തത്തമ്മ ചുണ്ടന്മാരുണ്ടായിരുന്നു പണ്ട് കാലത്ത്. അപ്പൊ ഞങ്ങളെ ചുണ്ടിങ്ങനെ ചുമന്നിരിക്കുന്നത് കണ്ട് അതിൽ അസൂയമൂത്ത് ഇവർക്ക് വെറ്റമുറുക്കി ചുമപ്പിക്കാൻ ഒക്കുകയല്ല, കാരണം തലചൊരുക്കും. അതുകൊണ്ട് ലിപ്സ്റ്റിക്ക് കണ്ടുപിടിച്ചു, ലിപ്സ്റ്റിക്ക് നിങ്ങളുടെ ചുണ്ടത്തിട്ട് ചുമപ്പിച്ച് നടക്കുന്നു.
പിന്നെ ഇവർ ഇപ്പൊ ഈ ഫേസ്ബുക്ക് എന്നും പറഞ്ഞ് സ്ത്രീകൾ കൊണ്ടു നടക്കുന്നുണ്ടല്ലോ ഇങ്ങനെ.
അതെ അതെ,
ഇങ്ങനെ
സെൽഫി എടുപ്പ്, സെൽഫി എടുപ്പ്,
സെൽഫി
സെൽഫി എടുക്കുന്നുണ്ടല്ലോ.
സെൽഫി എടുക്കും.
ഇത് ഞങ്ങൾ പുരുഷന്മാരുടേതാണ്.
അതെ ചേട്ടാ, വെറുതെ ഓരോന്നെ വിളിച്ച് പറയില്ലേ ചേട്ടാ.
ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾ എവിടെ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടി? ഈ സെൽഫി എടുക്കുന്നത് നിങ്ങളുടെ ആക്ഷൻ എവിടെ നിന്ന് കിട്ടി?
ഇതല്ല, ഇതിന്റെ യഥാർത്ഥ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പണ്ടുള്ള കാരണവന്മാർ ബീഡി കട്ടൻ ബീഡി വലിക്കുമ്പോ അവർ വലിച്ചുകൊണ്ടിരുന്ന സ്റ്റൈലാണിത്.
എങ്ങനെ?
അവർ ഈ ബീഡി പെട്ടെന്ന് കെട്ടുപോകില്ല, അതുകൊണ്ട് കത്തിക്കാൻ വേണ്ടി ഒരു ഇങ്ങനെ സാധനം വെച്ചോണ്ട് ഈ സ്റ്റൈലാണ് പിന്നീട് ഇവര്
ഈ സ്റ്റൈലായിരുന്നു.
മോഷ്ടിച്ചോണ്ട് സെൽഫി ആക്കി
ഫോട്ടോ എടുക്കാൻ വേണ്ടി എടുത്തത്. ഇത് മാറണം,
അതുപോലെ മാറാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു നദിയുടെ പേര് ആണുങ്ങളുടെ പേരിലുണ്ടോ? സിന്ധു, ഗംഗ, കാവേരി, ഏതെങ്കിലും ഒരു നദിയുടെ പേര് ആണുങ്ങളുടെ പേരിലുണ്ടോ? അതുകൊണ്ട് ഞങ്ങൾ പുരുഷന്മാരുടെ പേരിൽ നദികൾ വേണം, ആറ് വേണം. സുകുമാരന് ആറ് വേണം, സുരേന്ദ്രന് ആറ് വേണം, വർഗീസിന് ആറ് വേണം, ബഷീറിന് ആറ് വേണം.
വേലായുധപ്പിള്ളി ആറ് വേണം,
അങ്ങനെ ഞങ്ങളുടെ പേരിൽ ആറുകൾ ഉണ്ടാകണം.
അല്ല, അത് ഓക്കെ. ഈ തങ്കപ്പനാര്?
എന്റെ അച്ഛന്റെ പേരിൽ ആറെണ്ണാണ്, നിനക്ക് വല്ല വിഷമമുണ്ടോ?
അതല്ലേ പറഞ്ഞത്,
ഇതൊക്കെ നടക്കുന്ന കേസാണോ ചേട്ടാ?
അല്ല, നടക്കണം. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ സമരം കൂടിയിരിക്കുന്നത്. വിജയിക്കാതെ ഞങ്ങൾ ഇവിടം വിട്ട് പോകുന്ന പ്രശ്നമില്ല. പുരുഷ സംരക്ഷണ സമിതിക്ക്, പുരുഷ സംരക്ഷണ സമിതിക്ക്.
സഹോദരന്മാർ, ഒരു കാര്യം ഞാൻ പറഞ്ഞു, നമ്മുടെ ഈ സമരം ഒരു കാരണവശാലും പിന്നോട്ട് പോകുന്നില്ല. ആരൊക്കെ വന്ന് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും എന്ത് ലാത്തി ചാർജ് ഉണ്ടായെന്ന് പറഞ്ഞാലും നമ്മൾ ഇന്ന് പിന്നോട്ട് പോകില്ല.
പോകില്ല.
ഇത്രയും അവകാശങ്ങൾ നേടിയെടുത്തിട്ട്
ആരോ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ വരുന്നുണ്ട്, പോകരുത്, പെണ്ണുങ്ങൾ വരുന്നുണ്ട്.
ഏത് വേണമെന്നാലും പോകില്ല, ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഒരുമിച്ച് നിൽക്കണം.
പോകത്തില്ല കേട്ടോ, നടക്കുകയല്ല.
ആണുങ്ങൾ ഒറ്റക്കെട്ടാണ്.
ചേട്ടാ,
ഇല്ല, ഇവിടെ സംരക്ഷണം.
നിന്റെ ഭാര്യയാണ്
വീട്ടിൽ പോവാനാ.
ഇല്ല ഇല്ല, ഞങ്ങൾ ഇവിടെ പുരുഷന്റെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി സമരം ചെയ്യണം, വരികയില്ല.
അപ്പൊ നിങ്ങൾ വരത്തില്ല?
ഇല്ല ഇല്ല.
ഇപ്പൊ വന്നില്ലെങ്കിൽ എട്ട് മണി കഴിഞ്ഞ് ആ പെരക്കകത്തോട്ട് കയറി വന്നേക്കരുത്. ഞാൻ ഗേറ്റും പൂട്ടി പട്ടീനെ അഴിച്ചു വിടും. പിന്നെ മതിലയാടി വരാനാണ് ഭാവമെങ്കിൽ പട്ടിക്കുട്ടി കിടന്നുറങ്ങേണ്ടി വരും. ഞാൻ വാതിൽ ഉറക്കത്തില്ല. മര്യാദക്ക് വരുന്നെങ്കിൽ ഇപ്പൊ വന്നു എന്റെ കൂടെ.
ഓക്കെ.
അല്ലടാ, എനിക്കാ ഇവൻ വന്നപ്പോഴറിയാം ഇവൻ പോകുമെന്ന്. അവന്റെ ഭാര്യ വന്ന് വിളിച്ചോണ്ട് പോയതാ.
ഭാര്യ വിളിച്ച പട്ടി പോയാലും പോക്ക് കണ്ടില്ലേ?
ചേട്ടാ, നിങ്ങൾ വീട്ടിൽ വരുന്നില്ലേ?
ഞാൻ വരുന്നില്ല.
ആഹാ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അല്ല, ഒന്നാം തരം കൊഞ്ചു തീയലും ഉള്ളിത്തോരനും കൊട്ടി ചോറുണ്ണാം വേഗം വന്നാൽ.
കൊഞ്ചു തീയലുണ്ടൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്നു.
അതെ അതെ.
എന്നാ കൊഞ്ചു തീയൽ കഴിച്ചിട്ടുള്ള കാര്യം
ശരിയാണ്. അത് നമ്മളെങ്കിലും ഒറ്റക്കെട്ടാൻ നിൽക്കണം.
ദൈവത്തെ ഓർത്ത് പോകല്ലേ.
ഇല്ല, നമ്മൾ പോകല. അവകാശങ്ങൾ നേടിയെടുത്തിട്ട്
നീ പോവാതിരുന്നാ മതി.
ഞാൻ പോകത്തില്ല, നിങ്ങൾ പോകരുത്.
ഒറ്റക്കെട്ട്, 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 ഒറ്റക്കെട്ട്.
പിന്നെ പോകലെന്ന് പറഞ്ഞാ
എടാ ചന്ദ്ര, നീ ഇവിടെ നിൽക്കണ?
ഞാനിവിടെ സമരം, ഈ സമരം വിജയിക്കാതെ ഞങ്ങൾ ആണുങ്ങൾ ഇവിടെ വിട്ട് പോകില്ല.
എടാ, നിന്റെ പെണ്ണുമ്പിള്ള അവിടെ പാടില്ലാണ്ട് കിടക്കണ. അവൾ ആശുപത്രി കൊണ്ടുപോകാത്ത എന്താണ്?
ഞാൻ കൊണ്ടുപോകത്തില്ല. ഞങ്ങൾ ഇത് ജയിച്ചിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തുള്ളൂ.
നീ ഇന്നെങ്കിലും അവളെ ആശുപത്രി കൊണ്ടുപോയില്ലെങ്കിൽ അവളെ കവളം മടല് വെട്ടി നിന്റെ പെടലിക്കെട്ട് അടിക്കുന്നാ പറഞ്ഞേക്കണത്.
ചുമ്മാ?
ആ ചുമ്മാ ഒന്നുമല്ല, പോ അങ്ങട്.
എടാ പോകല്ലേ. കണ്ടാ
നാണമില്ലാത്തവനെ.
നമ്മള് പോരട്ടാ.
നമ്മള് മൂന്ന് പേരെ നമ്മളെ പിടിച്ച് നമ്മളെ പിടിച്ച്
നമ്മള് പോകല,
അല്ലേ റേഷൻ കടയിൽ പോണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
ഞാനങ്ങ് പോയല്ലടി, നീ പോ റേഷൻ കട, ഞാൻ പോകല.
ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ്. പഞ്ചസാര അരിയും മണ്ണെണ്ണയും കിറ്റും കിട്ടണതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആണെന്ന്.
ഇവിടെ ഞങ്ങളെ സംരക്ഷണം, ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നിൽക്കുകയാണ്. പുരുഷ സംരക്ഷണ സമിതിക്ക് വേണ്ടിയിരിക്കുകയാണ്. അവന്മാരെ പോലെ ഞാൻ പെങ്കോത്തനല്ല, ഞാൻ വരില്ല, നീ പോ.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെടുത്ത് വെച്ച് മുണങ്ങും. അങ്ങോട്ട് വരുമ്പോ ഇവിടെ സംരക്ഷിച്ചോണ്ടിരുന്നോ. ഞാൻ എന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേറെ ആരെങ്കിലും കിട്ടുമോ നോക്കട്ടെ.
വേറെ ആളെ?
ആ, വേറെ ആളെ.
വേറെ വേണ്ട, ഞാൻ വരാം.
റേഷൻ കടയിൽ
എടാ, നിങ്ങൾ നോക്കടാ, അത് അവിടെ വേറെ ആളെ വിളിച്ചാലേ.
കുടുംബത്തെ കാര്യം
എടി, അങ്ങനെ പോവല്ലേ നീ.
നാണമില്ലാത്തവന്മാര്, ഇവന്മാരൊക്കെ നമ്മളെ കൂടെ വിളിച്ച് നമ്മളെ അടിക്കണം. ആവശ്യമില്ലാത്ത നാറികള് വന്ന് നിക്കിയ കൊണ്ടുപോകാൻ എല്ലാവരും പോയടാ. ആവശ്യമില്ലാത്തൊരു കേസേ. ഇപ്പൊ നീ എന്നെ സംശയിക്കും, കാരണം എല്ലാവരും പോയതുപോലെ ഭാര്യയുടെ വാക്ക് കേട്ട് ഞാൻ പോകുമെന്ന് നീ നിനക്ക് തെറ്റായ ഒരു ധാരണ നിന്റെ മനസ്സിൽ കിടപ്പുണ്ട്.
ഉണ്ടോ?
അപ്പൊ ആ ധാരണ തിരുത്തണ്ട, അത് അങ്ങനെ തന്നെ ഇരുന്നു.
പെൺകോന്തന്മാര്.
എന്റെ പൊന്നോ, അവരൊക്കെ ഭാര്യമാരാണോ ചേട്ടാ അവരുടെ?
അതൊക്കെ ഭാര്യമാരാ, നാണമില്ലാത്തവന്മാര്.
എല്ലാരും പോയി.
പോട്ടെ.
ചേട്ടൻ ഒറ്റയ്ക്ക് ഈ സമരത്തിൽ ഉറച്ചു നിൽക്കോ?
ആ, ഞാൻ ഒറ്റയ്ക്ക് ഉറച്ചു നിൽക്കും.
ചേട്ടനെ ഞാൻ സമ്മതിച്ചു ചേട്ടാ, കയ്യൊന്നും തന്നെ. ചേട്ടൻ എന്നാലും പോയില്ലല്ലോ.
ഞാൻ പോവൂല.
ചേട്ടന് ഭാര്യനെ പേടിയില്ല അല്ലേ?
എനിക്ക് പേടിയില്ല.
ആണോ? ഭാര്യ കരഞ്ഞു വന്നാലും ചേട്ടൻ പോവില്ല?
പോകത്തില്ല.
ദേഷ്യപ്പെട്ടാ പോവില്ല?
പോവൂല.
അതാ ചേട്ടാ ചേട്ടൻ ഭാര്യനെ പേടിയില്ലാത്തത്?
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഏ?
ആ.
ഏ?
Comedy Masters.